അറിയൂല ആരൊക്കെയാ പോയതെന്നുള്ള. ഫ്രണ്ടിൽ ഫുള്ള് നമുക്ക് ശൂന്യാണ്, അതുകൊണ്ട് അറിയണില്ല ആരാന്നുള്ളത്. ഞങ്ങളെ ഫസ്റ്റത്തെ പൊട്ടലിൽ തന്നെ മോനാണ് ഫസ്റ്റ് അതിൽ പെട്ടുപോയത്. മോനെ വലിച്ച് ഞങ്ങൾ വേഗം കേറി. മേളിലേക്ക് കയറിയോണ്ട് തന്നെ മക്കളെ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ മക്കളും ഞാനൊക്കെ പോയിട്ടുണ്ടാവും. ഞങ്ങൾ അഞ്ചാളുണ്ടായി. അയൽവാസികളൊന്നും മുന്നിലേ നോക്കി ആരും കാണുന്നില്ല, എവിടെ പോയോ ഒന്നും അറിയൂല. ഞങ്ങൾ മേളുഭാഗം താഴെ ഭാഗമാണ് മൊത്തം പോയത്. ഞങ്ങൾ മേള് പറമ്പോട്ട് കയറി, പറമ്പിൽ കയറി ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി. അതുകൊണ്ട് രണ്ടാമത്തെ ഫസ്റ്റ് പൊട്ടലിന് രണ്ടാമത്തെ പൊട്ടലിനാണ് എൻ്റെ വീടൊക്കെ പോയത്. അതുവരെ ഫ്രണ്ട് മാത്രം പോയിട്ടുള്ളൂ, മോൻ്റെ റൂമും ബാക്കി ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ശൂന്യാണ് ഇപ്പോൾ അവിടെ, ഒന്നുമില്ല. അറിഞ്ഞു. അപ്പോഴാണ് ഇറങ്ങി ഓടിയത് മക്കളെയും കൊണ്ട് ഞാൻ മേലോട്ട്. ഫസ്റ്റ് ടൈമൊന്നും നോക്കിയില്ല, ഫോണൊന്നും നമ്മൾ എടുത്തില്ല, എല്ലാം പോയില്ല, അതിൽ ഒന്നും നമ്മളെടുത്തില്ല. നമ്മളിട്ട ഡ്രസ്സോട് കൂടി വന്നതാണ്, മേളോട്ട് കയറി നിന്നതാണ്, എല്ലാം പോയി, ഒന്നുമില്ല. കുറേ കുടുംബങ്ങളുണ്ട് നമ്മളെ അയൽവാസികൾ. ആരെ വിളിക്കാൻ ഫോണില്ലല്ലോ നമ്മളെ കയ്യിൽ, എല്ലാം നമ്മളത് നഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവർ ഇനി എവിടെ ഉണ്ടോന്നും അറിയൂല, ഈ മണ്ണിൻ്റെ അടിയിലാണോന്ന് അറിയൂല.